വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷയിൽ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള സുപ്രീം കോടതിയുടെ ഇടപെടൽ ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു റിപ്പോർട്ട് സുപ്രീം കോടതി തേടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ അന്ന് കൊല്ലപ്പെട്ട നിയമവിദ്യാർത്ഥിനി ജിഷയുടെ അമ്മയുടെ പ്രതികരണമാണ് പുറത്തു വന്നിട്ടുള്ളത്. മകളുടെ കൊലപാതകിയുടെ വധശിക്ഷ നടപ്പിലാക്കി കാണാൻ വേണ്ടിയാണ് താൻ ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. എല്ലാ ഭാഗങ്ങളും പരിശോധിച്ച ശേഷമാണ് വധശിക്ഷ കോടതി വിധിച്ചത് എന്നുമാണ് ആ അമ്മയുടെ പ്രതികരണം.
വെച്ചിരുന്നു. പക്ഷേ സുപ്രീം കോടതി തിരിച്ചടിയാണ്.
അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അവനത് എത്രയും വേഗം തൂക്കിക്കൊല്ലണമെന്ന് 2 പ്രാവശ്യം വിധി വന്നതാ. ഇത്രയും നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഒരു കൊച്ചിനെ ഇത്ര ക്രൂരമായി കൊന്ന ആ പ്രതിനെ എത്രയും വേഗം തൂക്കിക്കൊല്ലണമെന്ന് ആദ്യമേ പറഞ്ഞു, എത്രയും വേഗം തൂക്കിക്കൊല്ലണമെന്ന്. പിന്നെ ഇപ്പം നമ്മുടെ വലിയ ഇലക്ഷൻ വന്ന സമയത്തും എത്രയും വേഗം തൂക്കിക്കൊല്ലണം എന്നും പറഞ്ഞ് വീണ്ടും വിധി പ്രഖ്യാപിച്ചു. ഇപ്പൊ ഇതിനിടയ്ക്കൂടെ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രഖ്യാപനം വന്ന എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പൊ അവര് പറഞ്ഞിട്ട് ഒന്നോടെ പഠിക്കാൻ. അപ്പൊ ഈ ഒന്നോടെ പഠിക്കാൻ ഇവര് പഠിച്ചിട്ടല്ലേ ഈ മജിസ്ട്രേറ്റും പോലീസും വക്കീലും ജഡ്ജിമാരും ഒക്കെ ഇത് പഠിച്ചിട്ടല്ലേ ഈ കേസ് നടത്തിയതും പ്രതി ഇവൻ തന്നെയാണെന്ന് ഉറപ്പാ വരുത്തിയിട്ടല്ലേ ഈ പ്രതിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടത്. പിന്നെ എന്തുകൊണ്ട് ഇവര് വീണ്ടും പഠിക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ വിധി മാറ്റി ഇങ്ങനെ പ്രഖ്യാപിച്ചത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംരക്ഷണം തന്നെയാണ്. കാരണം കോടതി സെൻട്രലിൽ ശരിക്കും നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് അവര് പുറത്ത് ജീവിക്കണില്ല എന്നുള്ളൂ. അവരെ ജീവിതം മുഴുവനും നല്ല രീതിയിൽ തന്നെ സുഭിക്ഷിതമായിട്ടും സെൻട്രലിൽ തന്നെ അവര് ജീവിച്ച് കഴിയുന്നുണ്ടെന്നാണ് നമുക്കെല്ലാവർക്കും കഴിയണേ. ശരിക്കും നിയമം അനുസരിച്ച് നമ്മുടെ ഗൾഫ് രാജ്യത്ത് നടക്കണ നിയമം നമ്മുടെ ഇന്ത്യ കേരളത്തിനകത്ത് ഒരു പെൺകുഞ്ഞുങ്ങൾക്കും ഇനി പിറന്നു വീഴുന്ന ഒരു കുഞ്ഞുങ്ങൾക്കും ഈ ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും, വയസ്സായ അമ്മമാർക്കായാലും ചെറുപ്പക്കാർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും എല്ലാ അമ്മമാർക്കും മനസമാധാനത്തോടെ നമ്മുടെ ഈ ഇന്ത്യ കേരളത്തിനകത്ത് ജീവിക്കണമെങ്കിൽ ഈ ഒരു കൊലയാളിനെങ്കിലും കൊന്നാലാണ് നമുക്ക് എല്ലാവർക്കും സമാധാനം ഉണ്ടാവുള്ളൂ. നാളെ പിന്നെ ഒരിക്കലും ഒരു കൊലപാതകികളും ഒരു കുഞ്ഞുങ്ങളുടെയോ സ്ത്രീകളുടെയോ ശരീരത്തിലേക്ക് ഒരായുധം വെച്ച് മുറിച്ച് കൊല്ലാനായിട്ട് ഒരു കൊലപാതകികളും നമ്മുടെ നാട്ടിൽ ഉണ്ടാവില്ല. അത് നമ്മുടെ രാജ്യത്തിലെ പിടിപ്പുദോഷം എന്ന് പറയാം. കാരണം നമ്മുടെ രാജ്യം ഭരിക്കുന്നവര് നല്ല രീതിയിൽ അത് മുമ്പ് ചെയ്യുകയാണെങ്കിൽ, ഇന്ന് തെറ്റ് ചെയ്തവനെ ഇന്ന് തന്നെ ശിക്ഷിക്കുകയാണെങ്കിൽ നാളെ ഇങ്ങനെ ഒരു തെറ്റ് നമ്മുടെ കേരള ഇന്ത്യക്കകത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ത്രീകൾക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും പുറത്തു പോയിട്ട് മുറ്റത്ത് പോലും നിൽക്കാൻ പേടി ഒരു ഞെട്ടലുമാണ്. എന്ന് വെച്ചാൽ കൊലപാതകം ചെയ്യുക എന്നാണ് എപ്പോഴും കേൾക്കാനുള്ള സമയങ്ങളുള്ളൂ. അതുകൊണ്ട് അമീർ ഇസ്ലാമിന് ഒരു കാരണവശാലും അവനെ വെറുതെ വിടാൻ പറ്റില്ല. അവനെ തൂക്കി കൊല്ലണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അവന് ഒരു ഇളവും കൊടുക്കാൻ പാടില്ല നിയമത്തിന്റെ മുമ്പിൽ. അപ്പൊ ഇവര് ഒന്നോടെ പഠിക്കട്ടെ എന്ന് പറഞ്ഞു. ഇവര് എന്തോന്നാ പഠിക്കാൻ പോണേ? ഒന്നാം ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കാൻ പോണാണോ ഈ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയൊക്കെ വക്കീലന്മാര് ആണോ?
ഈ സംസ്ഥാന സർക്കാരിനോടൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും ആവശ്യപ്പെടാനുണ്ടോ സംസ്ഥാന സർക്കാരിനോട്?
സർക്കാർ വേലി തന്നെയല്ലേ ഇവിടെ വിളവ് തിന്നണേ. പിന്നെ നമ്മളെന്തിനാ പ്രത്യേകിച്ച് പറയണ? എല്ലാവർക്കും അറിയാം എല്ലാ കാര്യങ്ങളും.
ശിക്ഷ നടപ്പാക്കുമെന്ന് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്? അങ്ങനെയാണോ?
എനിക്ക് ശിക്ഷ നടപ്പിലാക്കണം. എന്റെ കുഞ്ഞ് തിന്ന വേദന അതിലിരട്ടി അവര് തിന്നണം. അതെനിക്ക് കാണണം. അതിനു വേണ്ടിയാണ് ഈ മഞ്ഞും വെയിലും എല്ലാം കൊണ്ട് എന്റെ കുഞ്ഞിന് വേണ്ടി, എനിക്ക് വേണ്ടിയല്ല ഞാൻ ജീവിക്കുന്നത്, എന്റെ കുഞ്ഞിന്റെ ആത്മാവിന് വേണ്ടി. അത് തിന്ന് വേദന അനുഭവിച്ച് കരഞ്ഞ ആ വേദനയ്ക്ക് വേണ്ടി, ഇല്ലെങ്കിൽ ഞാൻ 10 മാസം നൊന്ത് പ്രസവിച്ച ഒരു അമ്മയല്ലാതെ ഇപ്പോ എന്റെ ആ മകൾക്ക് വേണ്ടി, അവനെ എന്റെ കൊച്ചിനെ കൊന്നവനെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ച് നടക്കുന്നത്. അവനെ കൊന്ന് കാണണം എനിക്ക്. കൊന്നു എന്ന് പറഞ്ഞാ പോരാ, അല്ലെങ്കിൽ അവനെ ശിക്ഷ വിധിച്ചു എന്ന് പറഞ്ഞാ പോരാ, അവനെ കൊന്ന് കാണിച്ചു തന്നെ. അതാണ് ഞാൻ കാത്തിരിക്കുന്നത്.
വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ഡാനി പോൾ ആണ് ചേരുന്നത്. ഡാനി, എന്താണ് ഈ അമ്മയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്? ഏതെങ്കിലും തരത്തിൽ കൂടുതൽ നിയമ പോരാട്ടത്തിലേക്ക് പോകാൻ ഈ കുടുംബത്തിന് സാധിക്കുന്ന സാഹചര്യമാണോ ഉള്ളത്?
അഭിലാഷ, പെരുമ്പാവൂരിൽ കൊല്ലപ്പെട്ട നിയമവിദ്യാർത്ഥി അവരുടെ അമ്മയുടെ വാക്കുകളിൽ അവർ മുഴുവൻ ഒരു ആശങ്കയും സംബന്ധിച്ചത് പ്രകടമാണ്. കാരണം ഈ വധശിക്ഷ നീണ്ടുപോകുന്നു എന്നതാണ്. കാരണം അതിൽ സുപ്രീം കോടതിയുടെ ഒരു അന്തിമ അനുമതി കൂടി വരേണ്ടതുണ്ട്. അത് അനുമതി ഇപ്പോൾ നടന്നിരിക്കുന്ന നടപടികൾ തികച്ചും സാങ്കേതികമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ പ്രതിയുടെ മാനസിക നില പരിശോധനാ റിപ്പോർട്ട് അടക്കം ഈ വധശിക്ഷ ശരിവയ്ക്കുന്നതിന് മുമ്പ് അത്തരം കാര്യങ്ങൾ കോടതി ആവശ്യപ്പെടുന്നത് അതിന്റെ ചട്ടങ്ങളിൽപ്പെടുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു നീട്ടിവെക്കാൻ ഒരു ഇളവ് വന്നിരിക്കുന്നത് അതിൽ അവരൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ എന്തുകൊണ്ട് നീണ്ടുപോകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. സാങ്കേതികമായ കാര്യങ്ങളാണ് അതിന്റെ കാരണമെങ്കിൽ കൂടിയും എത്രയും പെട്ടെന്ന് ഈ വധശിക്ഷ നടപ്പാക്കണം എന്നതാണ് അവർ പറയുന്നത്. കാരണം തന്റെ മകൾക്ക് ഉണ്ടായ അനുഭവം അത് മറ്റൊരാൾക്കും ഉണ്ടാകരുത്. എല്ലാവർക്കും അത് പാഠമാകുന്ന രീതിയിൽ തന്നെ വളരെ പെട്ടെന്ന് ഈ ശിക്ഷ നടപ്പാക്കി മാതൃകയാകേണ്ടതാണ്. അതിനൊരു ഇളവും അത് സാങ്കേതികമാണെങ്കിൽ കൂടിയും അത്തരമൊരു ഇളവ് നൽകരുത് എന്ന് അവർ ആവശ്യപ്പെടുന്നു. താൻ ഇത്രക്കാലം ജീവിക്കും, തനിക്ക് ശാരീരികമായ അവശതകൾ അസ്വസ്ഥതകളെല്ലാം തന്നെയുണ്ട്.
ഇങ്ങനെ ഈ എറണാകുളത്തെ പരിസരത്തെല്ലാം തന്നെ ഇവർ പലപ്പോഴായിട്ട് നമുക്ക് റോഡിലെല്ലാം തന്നെ കാണാറുണ്ട് ഇവർ. അപ്പോൾ ഇവർ പറയുന്ന ഇത്തരം ഒരു അവശതകൾക്കിടയിലും താൻ ഇവിടെ ആശുപത്രിയിൽ പനിയിൽ മരുന്ന് വാങ്ങിക്കാൻ വരുന്നു. അങ്ങനെ ഇങ്ങനെ നീണ്ടുപോകുന്നു തന്റെ ജീവിതം, തന്റെ ദുരിതങ്ങളും അടക്കം നീണ്ടുപോകുന്നു. താൻ കാണുന്നത് ഇങ്ങനെ ഈ കഴിയുന്നതെല്ലാം തന്നെയും തന്റെ മകളുടെ ഘാതകന്റെ വധശിക്ഷ അത് നടപ്പാക്കുന്നത് കാണാനാണ് താൻ അവർ അനുഭവിച്ച അതേ വേദനയും ഉൾക്കൊള്ളുന്നത്. അവർക്ക് വേണ്ടി മാത്രമല്ല, ഇങ്ങനെ ഈ ഒരു സ്ത്രീക്ക് നേരെയും ഒരു പെൺകുട്ടിക്ക് നേരെയും ഈ രീതിയിലുള്ളൊരു അതിക്രമം ഒരു സ്ഥലത്തും ഉണ്ടാകാൻ പാടില്ല. അവർക്കെല്ലാം പാഠമാകുന്ന രീതിയിലേക്ക് ഇത് നടപ്പാക്കണം. അതുകൊണ്ട് വൈകാതെ തന്നെ ഇതിൻ്റെ ഒരു സാങ്കേതികത മറികടന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക്, നടപടികളിലേക്ക് പോകണം എന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് താൻ കാത്തിരിക്കുന്നതെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അഭിലാഷ്.
വാർത്തയുടെ വിശദാംശങ്ങൾ ആണ് ഡാനി പോൾ നൽകിയത്. ഇടവേള.